ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്കായിട്ട് റോസ് കൈമ എന്ന അരി വാങ്ങിച്ചിട്ട് വെള്ളത്തിലിട്ട് വച്ചിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഒന്ന് കുതിർത്തിയാൽ എളുപ്പമുണ്ടാവില്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പം അതിലേക്കുള്ള ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് യോജിപ്പിച്ച് ഇവിടെ വയ്ക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഒരു കാര്യം, ഒരു സാധനം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് ഇതിലേക്ക്, തൈരാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവർക്കും തന്നെ അറിയാമല്ലോ ഒരുവിധം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഞാൻ ചേർക്കുന്നത് കൊണ്ടും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോനാണ് എനിക്ക് കുഴച്ച് തരുന്നതൊക്കെ, മിക്സ് ചെയ്ത് തരുന്നത്. ഞാൻ പറഞ്ഞു എരിവൊന്നും എനിക്ക് പിടിച്ചാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ആവശ്യമുള്ള പച്ചമുളകും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് വെക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് തക്കാളിയും കൂടെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ വട്ടത്തിൽ അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെ തക്കാളി കുട്ടന്മാരെയും ഇഞ്ചിക്കുട്ടന്മാരെയും പച്ചമുളക് കുട്ടികളെയും ഒക്കെ ചേർത്തിട്ട് നമ്മളങ്ങോട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ നല്ലപോലെ. പിന്നെ വെളുത്തുള്ളി കുട്ടികളും ഉണ്ടേ. അപ്പോൾ എല്ലാവരെയും കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇവിടെ വയ്ക്കാം നമുക്ക്. എന്നിട്ട് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ഒന്നിച്ച് തന്നെ ചീനച്ചട്ടിയിലേക്കിട്ട് ഒന്ന് വറുത്തിട്ട് കോരി മാറ്റി വെച്ചേക്കുവാണേ. ഇനി അതേ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ വീണ്ടും കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാള ഇങ്ങനെ വഴന്നു വരുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ചേർക്കുന്നത് ഇതിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന നമ്മളുടെ ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് വീണ്ടും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലപ്പൊടി, അങ്ങനെയുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് കുറച്ച് പെരിഞ്ജീരകം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതയ്ക്കൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ ഇടുക ചെയ്യണേ കേട്ടോ. അതിന് ശേഷം അത് ഒന്ന് ഇളക്കി പച്ചമണം വീണ്ടും മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളച്ച് വരുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അടച്ചു വെച്ചിട്ടാണ് ഞാനത് വേവിച്ച് പാകത്തിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിക്കനെല്ലാം റെഡിയായി വരുന്നുണ്ട് സമയത്ത് നമ്മുടെ അരിയുടെ പരിപാടിയിലേക്ക് കടക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാം. ചിക്കൻ ദാ ഇങ്ങനെ റെഡിയായി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് തക്കാളി വട്ടത്തിലരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്.
അപ്പോൾ അത് ലാസ്റ്റിൽ ചേർക്കുന്നത് ഉടഞ്ഞു പോകാണ്ടിരിക്കാനും ടേസ്റ്റ് കൂടുതൽ കിട്ടാനുമാണ്. പിന്നെ ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസ് റെഡിയാക്കാനായിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അരി ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പം അങ്ങനെ വറുത്തെടുക്കുമ്പോൾ കുഴയില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ചെറു ചൂടാവണ വരെ ഒരു ലൈറ്റ് ബ്രൗൺ ആക്കാം, അത്രയൊന്നും ആക്കിയിട്ടില്ല. എന്നാലും ഒരു ദിവസമായി വരുമ്പോഴേക്കും ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളപ്പിച്ച് വെച്ച വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ചെറു തീയിലിട്ടിട്ട് അരി വേവിച്ചെടുക്കണം. ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും, വേവ് കൂടും പെട്ടെന്ന്, അല്ലെങ്കിൽ വെന്ത് വെള്ളം വറ്റും. പക്ഷേ വേവ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അരിയൊക്കെ വെന്ത് വന്ന് റെഡിയായി ചോറൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് ക്യാരറ്റ് സവാളയും ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ നമ്മളുടെ അരിയിലേക്ക്, സോറി അരിയല്ല, വെന്തിരിക്കുന്ന ചോറിലേക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇട്ട് കൊടുക്കുക. അത് ഞാനൊന്ന് പയ്യെ കട്ട പിടിക്കാതിരിക്കാൻ ചോറ് ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തു. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ കാഷ്യൂ നട്ട്സും കിസ്മിസും പിന്നെ എന്താ നിങ്ങൾക്ക് ചേർക്കണ്ടേ, ചെറിയ ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി ചേർക്കണമെങ്കിൽ ചേർക്കാം, എന്താ വെച്ച് കഴിഞ്ഞാൽ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനതൊന്നും ചേർത്തിട്ടില്ല. കാഷ്യൂ നട്ടും കിസ്മിസും നമ്മുടെ ക്യാരറ്റും സവാളയും മാത്രമേ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങൾ ഇട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഉരുളി അങ്ങോട്ട് ഫുള്ളായതുകൊണ്ട് തന്നെ ഞാനത് ഒന്ന് മാറ്റി വേറൊരു ഉരുളിയിലേക്ക്, ഇത്തിരി കൂടെ വലിയ ഉരുളിയിലേക്ക് മാറ്റിയിട്ടാണ് ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തത്. ഞാൻ ചോറോ ചിക്കനോ ബാക്കി വന്നാലും കേടാവാണ്ടിരിക്കാനാണ് രണ്ടായിട്ട് വെച്ചത് കേട്ടോ. ഒന്നിച്ച് മിക്സ് ചെയ്തില്ല ആദ്യമേ തന്നെ. അപ്പോൾ ഇങ്ങനെ ചോറും ചിക്കനും കൂടി റെഡിയാക്കി എടുത്തു. പിന്നെ കുറച്ച് പൈനാപ്പിളും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ റെഡിയായി ബിരിയാണിയായി മാറിയിട്ടുണ്ട്. ഇനി കഴിക്കാൻ തുടങ്ങാം. ഇനി കഴിക്കുന്നവരുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിഞ്ഞാലോ. എങ്ങനെയുണ്ട്? അടിപൊളി. വിഷ്ണു വരില്ലല്ലോ, വരുമ്പോഴാന്ന് പറയും. ആരാണെന്തോ പൊന്നെ ഈ തൊണ്ടഭാഗ്യം എന്നൊക്കെ പറയും. നമ്മൾ ചില സമയത്ത് നമ്മൾ നല്ല ഫുഡൊക്കെ ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പറയും, അവർ പറയും ആ ആരാണാവോ ആ ഭാഗ്യവാൻ.
ചിലപ്പോൾ അച്ഛൻ വരണമെന്ന് പറയാൻ വേണ്ടിയായിരിക്കും. കഴിഞ്ഞു വന്നു.
അച്ഛനവിടെ കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞല്ലോ. നല്ല രസമുണ്ടല്ലേ റൈസ്, ചിക്കനും വെന്തിട്ടുണ്ട്. അങ്ങനെയുണ്ട്.
119 രൂപയുള്ളൂ ആ അരിക്കല്ലേ?
നീ കഴിച്ചിട്ട് എന്തായിരുന്നു?
റോസോ
റോസോ എന്താ അങ്ങനെ എന്താണ്ടല്ലോ പറയുന്നത്.
റോസ് കൈമ അങ്ങനെ എന്താണ്ടുണ്ടെന്ന് തോന്നുന്നു.
ആ.
അവർ പറയണ അരി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ ഇക്കടെ കടയിൽ നിന്ന് എടുത്ത് നോക്കി തല്ലിപ്പൊളിയായിരിക്കും, കുഴഞ്ഞു പോകും.
അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണുമ്പോൾ ബൈ ബൈ.